ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം ആ ടെൻഡർ തനിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു രൂപ വ്യത്യാസത്തിൽ സി കെ ചന്ദ്രബോസ് കൊണ്ടുപോയിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ഗൗതം ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ആ ചന്ദ്രബോസ് ഇന്ന് ഇരുന്ന് ചിരിക്കുകയാണ്. സി കെ ബോസ് ചിരിക്കുന്നത് കാണുമ്പോൾ ഒരിക്കലും താങ്ങാൻ കഴിയില്ല കേട്ടോ ഗൗതമിന്. അങ്ങനെ ഗൗതമിന് എന്തെന്നില്ലാത്ത അരീക്ഷ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ചന്ദ്രബോസ് ഇങ്ങനെ വസുന്ധരയെയും അതുപോലെ ശിവാനിയെയും നോക്കി ഗുഡ് പറയുന്നുണ്ട് കേട്ടോ. നല്ല ആളുകൾ എനിക്കിത് നേടിത്തന്നല്ലോ, അതിലെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നാ ഒരു സന്തോഷം. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാതെ നിധി ആകെ അങ്കലാപ്പിലാവുകയാണ് കേട്ടോ. നിധി ആകെ ടെൻഷനിലാവുകയാണ്. പിന്നീട് ഗൗതം ആ ഒരു റൂമിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇതേ സമയം ഗൗതം ആകെ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ അവിടെ വസുന്ധരയും ശിവാനിയും ഓടി വരികയാണ് കേട്ടോ. ഇതേ സമയം നിധി എങ്ങനെ ഗൗതം ഈ ഒരു ടെൻഡർ ഇങ്ങനെ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നത് എനിക്കറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അത് കേൾക്കുന്ന വസുന്ധര അങ്ങനെ അറിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഗൗതം, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഞാൻ പോലും ഈ ടെൻഡർ അറിയരുതെന്ന് കരുതിയിട്ടാണ്, നീ മറ്റുള്ളവരാരും അറിയാതെ ഞാൻ പോലും അറിയാതെ ഈ ടെൻഡർ ഉറപ്പിച്ചോട്ടെ, നിനക്ക് തന്നെ കിട്ടണം എന്നൊക്കെ പ്രതീക്ഷയോട് കൂടി ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചത്, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള ആ കുത്തുവാക്ക് വസുന്ധര പറയുന്നു കേട്ടോ. ഇതേ സമയം അവിടെ ഗൗതമിൻ്റെ മുന്നിലേക്ക് മുന്നിലോട്ട് സി കെ ചന്ദ്രബോസ് വരികയാണ്. എന്നിട്ട് ഗൗതം, എനിക്ക് വാശിയായിരുന്നു, ഒരേ ഒരു പ്രാവശ്യമെങ്കിലും ഈ ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ എനിക്കടിച്ചു മാറ്റണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതെനിക്ക് നിറവേറാൻ കഴിഞ്ഞു. എന്തായാലും ഞാൻ ഭാഗ്യവാനാണ്, ഇപ്പോൾ എനിക്ക് നിൻ്റെ മുന്നിൽ വിജയിച്ചു. പക്ഷേ ഒരു കാര്യം നിന്നോട് ഗൗതം എനിക്ക് പറയാനുണ്ട്. ഞാൻ നിൻ്റെ മുന്നിൽ നിന്ന് ഒരു സെൽഫി എടുക്കട്ടെ? അത്രയും നല്ലൊരു ടെൻഡറാണ് നീ എനിക്ക് തന്നത്, ഒരു സെൽഫി എടുക്കണം, അതെൻ്റെ ആഗ്രഹമാണ് എന്ന് പറയുമ്പോൾ ഗൗതം ഒന്നും മിണ്ടാതെ നിന്ന് കൊടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ, ഒരു വാക്ക് മിണ്ടില്ല. ഇതേ സമയം സി കെ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എല്ലാവരും എൻ്റെ ഒപ്പം നിന്നിട്ടാണ് സെൽഫി എടുക്കാൻ ആഗ്രഹിക്കാറ്, ആദ്യമായിട്ടാണ് ഞാൻ ഒരാളുടെ മുന്നിൽ നിന്നും സെൽഫി എടുക്കാൻ ആഗ്രഹിക്കുന്നത്, അത് നിൻ്റെ മുന്നിലാണ് എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗൗതമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ തൻ്റെ ദേഷ്യം ഉള്ളിൽ ഒതുക്കി പിടിക്കണം, താൻ ആരോടും പറയാതെ ഉള്ളിൽ ഒതുക്കി പിടിക്കുമ്പോൾ അവിടെ സി കെ ചന്ദ്രബോസ് നിധിയുടെ അടുത്തോട്ട് വന്നിട്ട് പറയാം, നിധി നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, ഈ ടെൻഡർ എനിക്ക് തന്ന നിധി നിന്നോട് ഒരുപാട് നന്ദി എന്നങ്ങ് പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഗൗതം നിധിയെ ഇങ്ങനെ നോക്കുകയാണ്. എന്നാൽ നിധിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് അയാൾ എന്നോട് നന്ദി പറഞ്ഞത് എന്നറിയാതെ നിൽക്കുമ്പോൾ അവിടെ വസുന്ധര പറയാണ്, എന്തിനാ നിന്നോട് അയാൾ നന്ദി പറഞ്ഞത്, അതിലെന്തോ അർത്ഥമുണ്ടല്ലോ, എന്താണ് നിന്നോട് അയാൾ നന്ദി പറയാൻ കാരണമെന്ന് പറയുമ്പോൾ നിധി പറയുന്നത്, ദേ ഈ ടെൻഡർ ഞാനും ഗൗതമും മാത്രം അറിഞ്ഞ ടെൻഡറാണ്. പക്ഷെ ഇതെങ്ങനെ ഗൗതം, എന്തോ ഒരു ചതി സംഭവിച്ചിരിക്കുന്നു, ആരോ എന്തോ നമ്മളെ കബളിപ്പിച്ചിരിക്കുന്നു. ഒരു രൂപ വ്യത്യാസത്തിലാണ് ആ ടെൻഡർ അയാൾ അടിച്ചു മാറ്റിയത്. എങ്കിൽ ആ ഒരു രൂപ വ്യത്യാസത്തിൽ അടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതി വെച്ച ടെൻഡർ ആരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അത് കേൾക്കുന്ന വസുന്ധര, നീയും ഗൗതമും മാത്രമല്ലേ ഈ ടെൻഡർ അറിഞ്ഞിട്ടുള്ളൂ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ, നാളെ എന്റെ പേരിൽ ഒരു പരാതി വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ നിധി പറയണേ, ഗൗതം ഞാൻ പറയുന്നത് കേൾക്ക് ഗൗതം, ഈ നിൽക്കുന്ന വസുന്ധര ആൻറ്റിയാണ് ഗൗതം നിന്നെ കബളിപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഗൗതമിന്റെ ആ ദേഷ്യം, ആ സത്യം, അതായത് ഗൗതമിന് ഇതാരാണെന്ന് മനസ്സിലായിരിക്കുന്നു. ഗൗതം തന്റെ അമ്മയെ തനിക്കടിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഗൗതം എന്ത് ചെയ്യുന്നു, തന്റെ കൈ അങ്ങ് കരണം നോക്കി നിധിയുടെ കവിളിലോട്ടങ്ങ് ചെല്ലണം കേട്ടോ. നിധി അടി കിട്ടുന്നതിനോട് കൂടി ആകെ ഷോക്കാവാണ്. ഇതേ സമയം ശിവാനി ഒന്ന് നീങ്ങി നിൽക്കാണ്, ഇതേപോലെ വസുന്ധരയും നീങ്ങി നിൽക്കുന്നുണ്ട്. തനിക്ക് കിട്ടേണ്ട അടിയാണല്ലോ ഇവിടെ കിട്ടിയിരിക്കുന്നത് എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുമ്പോൾ ഗൗതം പറയാണ്, ഈ നിൽക്കുന്ന സ്ത്രീ എന്ന് പറയുന്ന വസുന്ധര എന്റെ അമ്മ, അവരെ ഞാൻ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ദൈവത്തിന് തുല്യമാണ് കണ്ടിരുന്നത്, ആ അവരെ കാണുന്നത്. ആ സ്ത്രീയെ നീ ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞാൽ എനിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല. എന്റെ അമ്മ എന്നെ ഇങ്ങനെ ഒരാൾക്ക് മുന്നിൽ നാണം കെടുത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എന്റെ അമ്മ അങ്ങനെ ചെയ്യില്ല എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ എന്റെ അമ്മയെ ഇവിടെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നങ്ങ് പറഞ്ഞ് ഗൗതം അങ്ങ് നിധിയുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നത് അത് ശരിക്കും അത് വസുന്ധരയുടെ നെഞ്ചിൽ തറക്കാണ് കേട്ടോ. വസുന്ധരയ്ക്ക് മനസ്സിലായി തന്നെ തന്നെയാണ് അത് പറഞ്ഞത് എന്ന ഭാവത്തിൽ വസുന്ധര നിൽക്കുന്നു. എന്നാൽ ഈ സമയം നിധി ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഇതേ സമയം നിധിയുടെ മുന്നിലോട്ട് ശിവാനി വരികയാണ്. നീ എന്തിനാണ് നിധി ഇങ്ങനെ ഒരു പണി ചെയ്തത്? നീയും ഗൗതമും മാത്രം അറിയാവുന്ന ആ രഹസ്യം, ആ ടെൻഡറിന്റെ രഹസ്യം എങ്ങനെ വെളിയിൽ വന്നു നിധി? സത്യം എന്തായാലും നീ തുറന്ന് പറ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ നിധി മിണ്ടാനാവാതെ നിൽക്കണം കേട്ടോ. ഇതേ സമയം പാറുവും ഗോപിയും യാമിനിയെല്ലാം ഇന്ന് നമ്മുടെ മോൻ ടെൻഡർ അടിച്ചു വരുന്ന ദിവസമാണ് ജപ്പാൻ കമ്പനിയുടെ, അതുകൊണ്ട് തന്നെ എന്റെ പൊന്നു മോനിക്ക് നല്ല ആരതിയൊക്കെ ഒഴിഞ്ഞ് അവന് നല്ലൊരു ഇത് തന്നെ കൊടുക്കണം എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കേട്ടോ ഗൗതമിന്റെ വണ്ടി വന്ന് നിൽക്കുന്നത്. ഇതേ സമയം പാറു ആരതിത്തട്ടുമായി മുറ്റത്തോട്ട് ഓടി വരികയാണ്. ഗൗതമാണെങ്കിലോ കല്ലി പൂണ്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഗൗതം ദേഷ്യത്തോടു കൂടി വരുമ്പോൾ പാറു, മോനെ നീ ടെൻഡർ കിട്ടിയ സന്തോഷത്തെ അമ്മ നിന്നെ അനുഗ്രഹിക്കട്ടെ, ദൃഷ്ടിദോഷം നിന്റെ പേരിൽ നിന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആരതി തട്ടങ്ങ് ഒഴിയാൻ ശ്രമിക്കുന്ന സമയത്ത് ആരതി തട്ട് ഒരൊറ്റ തട്ടങ്ങ് തട്ടണം കേട്ടോ. ഈ എന്നിട്ട് ഗൗതം ഇങ്ങനെ തട്ടുന്നത് കാണുമ്പോൾ പാറു ആകെ ഞെട്ടി നിൽക്കണം. ഒരു ആരതി ഒഴിയൽ എന്ന് പറഞ്ഞിട്ട് ഗൗതം ഉള്ളിലോട്ട് കയറിപ്പോകുന്നു. ഇതേ സമയം ഉള്ളിൽ ചെന്ന് ഗൗതം എങ്ങനെയാണ് നിൽക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നാ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ അവിടെ പാറു പറയണേ, എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്? ഇന്നേ വരെ നിന്നെ ഈ ഞാൻ നിന്നെ ഈ കോലത്തിൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ. എന്റെ മോനെ പരിസരം വിട്ട് പെരുമാറാൻ എന്താണ് സംഭവിച്ചത്? അത് കേൾക്കുന്ന ഒന്നും അറിയാത്തതുപോലെ വസുന്ധര പറയാണ്, ഈ ടെൻഡർ ഉണ്ടല്ലോ ജപ്പാൻ കമ്പനിയുടെ, അവൻ എത്രയോ കൊല്ലങ്ങളായി കൊണ്ടു നടക്കുന്ന ആഗ്രഹം ആ സി കെ ദാസ് അടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. എങ്ങനെ സംഭവിച്ചു? അത് കേട്ട ശിവാനി പറയാണ്, ഒരു രൂപ വ്യത്യാസത്തിലാണ് ആ ടെൻഡർ അടിച്ചത്. ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ആർക്കറിയാം എന്നൊക്കെ ശിവാനി കുത്തിയും കൊണ്ട് പറയാൻ കേട്ടോ. ഇതേ സമയം പാറുങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എടാ ഗൗതം, നീ എന്തിനാടാ ഇങ്ങനെ പെരുമാറുന്നത്? നീ ഒരു കാര്യം ചിന്തിക്കണം. നിനക്ക് ഈ ടെൻഡറാണോ കമ്പനിയാണോ ജീവിതമാണോ ജീവനാണോ വലുത്? അതാദ്യം ചിന്തിക്ക്. ജീവനുണ്ടെങ്കിലല്ലേ ജീവിതമുണ്ടാവുള്ളൂ. ജീവിതമുണ്ടെങ്കിലല്ലേ പണം ടെൻഡർ ഇതൊക്കെ വരുന്നതുള്ളൂ. ആദ്യം ജീവനും ജീവിതം നോക്ക്. ഒരു ടെൻഡർ പോയെങ്കിൽ ആയിരം ടെൻഡർ ഇപ്പുറത്തൂടെ വരും. അങ്ങനെ ചിന്തിക്ക്. എല്ലാം നേടിയെടുക്കാമെന്ന ആ വാശിയും വൈരാഗ്യവും നിർത്തി ദേഷ്യത്തിലോട്ട് പോവാതെ നീ നല്ലൊരു മനുഷ്യനാവ് എന്ന് പറയുമ്പോൾ ആ വസുന്ധരയുടെ ഫോൺ റിങ് ചെയ്യുന്ന കേട്ടോ. ആരുമല്ല, വസുന്ധരയുടെ നേതാവ് യൂണിയൻ നേതാവായിരിക്കും. അപ്പോൾ വസുന്ധര പറയണേ, ഇത് കമ്പനിയിലെ യൂണിയൻ നേതാവാണല്ലോ, എന്തായിരിക്കും എന്ന് പറഞ്ഞ് സ്പീക്കറിൽ അങ്ങ് ഇടയാണ് കേട്ടോ. ഇതേ സമയം, ഹലോ മേഡം, ഞാൻ വിളിച്ചത് ആ ടെൻഡർ കിട്ടിയില്ലല്ലേ? ആ ടെൻഡർ ഒരു രൂപ വ്യത്യാസത്തിൽ അത് അടിച്ചു മാറ്റാൻ സി കെ ചന്ദ്രബോസിന് കഴിഞ്ഞെങ്കിൽ ആ ടെൻഡർ നമ്മുടെ കമ്പനിയിൽ നിന്നും ആരോ ഒറ്റിക്കൊടുത്തിരിക്കുന്നു. അത് തന്നെയാണ് സത്യം. നമ്മൾ നമ്മൾ എഴുതി വെച്ച ആ ടെൻഡറിനേക്കാൾ ഒരു രൂപ വ്യത്യാസമാണ് അവിടെ വന്നെങ്കിൽ അതാരോ ഒറ്റിക്കൊടുത്തിരിക്കുന്നു. തീർച്ചയായും അതാരോണ് നമ്മുടെ കമ്പനിയെ പറ്റിക്കുന്ന ആൾ. ഇതങ്ങനെ ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ടെൻഡർ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് പല ഓഫറുകളും തരാമെന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് ഇന്ന് ഞങ്ങൾക്കൊന്നും കിട്ടാത്ത അവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്. ഇതിനാരാ കാരണക്കാരെ? മാം, ആർക്കൊക്കെ ഇതറിയാം എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതറിയാം, ഈ പറയുന്ന നിധിക്കും ഗൗതമിനും മാത്രമേ അറിയുള്ളൂ. അപ്പം മാമിന് അറിയില്ലേ? ഇല്ല, എനിക്കറിയില്ല, നിധിയും ഗൗതം മാത്രമേ ഇതറിയുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ പറയാതെ പറയുന്ന നിധിയുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നു വസുന്ധര. ഇതേ സമയം ഫോൺ കട്ട് ചെയ്തോണ്ട് തന്നെ വസുന്ധര പറയണ, നിധി, ഞാൻ നിന്നോട് ഒന്നും ചോദിക്കുന്നതുകൊണ്ട് പറയില്ല. ഗൗതം സത്യത്തിൽ ആരൊക്കെ ഈ ടെൻഡർ എഴുതി വെച്ചത് അറിയാം? അപ്പോൾ ഗൗതം പറയാം, എനിക്കും നിധിക്കും മാത്രമേ അറിയുള്ളൂ. അത് കേൾക്കുന്ന വസുന്ധര പറയാണ്, നിധി, ഞാൻ തെറ്റായ അർത്ഥത്തിലല്ല കേട്ടോ ചോദിച്ചത്. നീ ആർക്കെങ്കിലും, അതായത് ഈ പറയുന്ന ചന്ദ്രബോസിനെ നീ അറിയാമെന്ന് പറയുന്നു, അയാളുടെ സിമ്പതി കൊണ്ടും അയാളുടെ സ്നേഹ അയാളോടുള്ള സ്നേഹം കൊണ്ടും നീ ടെൻഡർ ഒരുപക്ഷെ അയാൾക്ക് പറഞ്ഞു കൊടുത്തോ എന്ന് പറയുമ്പോൾ പാറു, വസു, നീ എന്താണ് ഈ പറയുന്നത്? ഈ ഇവളുടെ ഭർത്താവാണ് ഗൗതം, അവനെ ഒറ്റിക്കൊടുക്കുന്ന പരിപാടി അവൾ ചെയ്യുമോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഗൗതമിന് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിച്ച് ഗൗതം അവിടെ നിന്നങ്ങ് പോവാണ്.